ഹലോ ഡിയേഴ്സ്, ഞാൻ രശ്മിയാണ്. എൻ്റെ ചെറുതായിട്ട് സൗണ്ട് അടഞ്ഞിട്ടുണ്ട്, മഴയൊക്കെയാണല്ലോ, മഴച്ചാറിൽ കൊണ്ടിട്ടൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ഇവിടെ ട്യൂഷൻ സെൻറ്ററത്തെ ഒരു ഫെയർവെല്ലിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും, പിന്നെ ഇവിടെ ഹോം ട്യൂഷനിൽ ഞാൻ എന്തൊക്കെ കുട്ടികൾക്ക് പഠി പഠിക്കുക അല്ലാതെ ഞാൻ എന്തൊക്കെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇത് ഫെയർവെല്ലിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ, ഡാൻസ്, പിന്നെ അവരുടെ ദഫ്. അതിൽ ദഫിലെ ലെഫ്റ്റ് സൈഡിൽ ഫ്രണ്ടിൽ നിൽക്കണ ആ ചെറിയ ആൾ, അതെൻ്റെ ചെറിയ ആളാണ്. അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്കും കളിച്ച് നോക്കണം അമ്മ പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ പറഞ്ഞു. അവൻ അവന് പറ്റണ പോലെ ചെയ്തു. ഡ്രസ്സ് കുറച്ച് മാക്സി ടൈപ്പ് ആയിപ്പോയി എന്ന് മാത്രം. അപ്പോൾ അത് നല്ല അങ്ങനെ ഇവിടെ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പുറമെ എല്ലാ തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റും ചെയ്യിപ്പിക്കും. അവരെ ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ ബി എഡും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടല്ല ഇവിടെ ട്യൂഷൻ എടുക്കണേ. എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും കല്യാണം കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞൊരു കമ്പ്യൂട്ടർ ടി ടി എസ് ചെയ്തിട്ടുണ്ട്. ആ ടീച്ചിങ് പ്രാക്ടീസും കൊണ്ടാണ് അത്യാവശ്യം എടുത്തു കൊടുക്കണത്. അത്യാവശ്യം കുറച്ച് കുട്ടികളുണ്ട്. ഇപ്പോൾ എനിക്കൊരു മുപ്പത് കുട്ടികളുടെ ഉള്ളിലുണ്ട് ഇവിടെ. രണ്ട് നേരമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. മോർണിംഗ് ക്ലാസ്സും ഈവനിങ് ക്ലാസ്സും. മദ്രസയുള്ള കുട്ടികളാണ്. മോർണിംഗ് മദ്രസയുള്ള കുട്ടികൾക്ക് ഈവനിങ്ങും ഈവനിങ് മദ്രസയുള്ള കുട്ടികൾക്ക് മോർണിംഗും, അങ്ങനെ തട്ടിമുട്ടി പോണു. അപ്പോൾ ഇതത് കഴിഞ്ഞിട്ടുള്ള ഫെയർവെൽ പാർട്ടി കഴിഞ്ഞിട്ടുള്ള ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ഈ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ. അപ്പോൾ അതാണിപ്പോൾ കാണുന്നത്. കുട്ടികൾ എന്താ പറയുക, ഒരു ടീച്ചറിന് പുറമേ എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. എൻ്റെ മക്കളെ പോലെ തന്നെയാണ് എനിക്കെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇത് ഞങ്ങൾ എവിടെ പോയതാണ്, ആതിരപ്പള്ളി ആതിരപ്പള്ളി ഡ്രീം വേൾഡ് പോയിട്ടുള്ളതാണ്. ഒരു തവണ ഡ്രീം വേൾഡ് കൊണ്ടുപോയി ഒരു വർഷം, രണ്ടാമത്തെ വർഷം സിൽവർ സ്റ്റോം കൊണ്ടുപോയി. ആ രണ്ട് വീഡിയോയും ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇത് അവിടെ പോയിട്ടുള്ള കുറച്ച് ഉള്ളിൽ പോയിട്ടുള്ള ആ സ്റ്റോ മറ്റേ മഞ്ഞ് അതിലുള്ളതൊക്കെയാണത്. ഇതൊക്കെ ഇതൊക്കെ ഒരു ഓർമ്മകളാണ്, മെമ്മറീസാണ് ഇത് കുട്ടികളുടെ. ഇവരൊക്കെ എത്ര വലുതായി വലിയ ഒരു ഇതായാലും നമുക്കിതൊക്കെ മെമ്മറീസ് അവരെക്കുറിച്ചുള്ളതുണ്ടാവുമല്ലോ. അപ്പോൾ അതിവിടെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇഷ്ടം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. ഇപ്പോൾ ട്യൂഷൻ വീട് എന്നുള്ളൊരു യൂട്യൂബ് വീഡിയോ അത് ഞാൻ കാണാറുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കും ഇതിലെവിടേക്കോ അവിടെ അതിലുള്ള കുട്ടികൾ എൻ്റെ കുട്ടികളായിട്ടൊരു സാമ്യമുള്ള പോലെ തോന്നും. ഇവിടെ നല്ല അടിയും ചീത്ത പറച്ചിലും അങ്ങനെ വല്ലാതെ നമ്മൾ അവരെ അടിച്ചിടിച്ച് അങ്ങനെയൊന്നുമില്ല, ആവശ്യത്തിന് നമ്മൾ കൈകാര്യം ചെയ്ത് ഒക്കെ ഉണ്ട്, പഠിപ്പിക്കലുണ്ട്. വലിയ ഫുൾ എ പ്ലസ് ആ ഒരു ലെവലല്ലെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാത്ത മാർക്ക് എൻ്റെ കുട്ടികൾക്കൊക്കെ ഉണ്ട്. ഇത് ഞാൻ അതിൽ കയറിയിട്ട് എൻ്റെ പിള്ളേരെന്നെ കളിയാക്കണതായിരുന്നു. ഞാനിനി സൗണ്ട് ട്രാക്ക് ഓഫ് ചെയ്തത് എന്താ വെച്ചാൽ കുറേ മിക്സിങ് വരുമ്പോൾ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ബസ്സിലൊക്കെ ഡാൻസും സൗണ്ടൊക്കെ ആവുമ്പോൾ കോപ്പിറൈറ്റ് വരണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഓരോന്നും മെമ്മറീസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ എൻ്റെ ഒരു ലൈഫിൻ്റെ ഭാഗമാണ് ഈ ട്യൂഷൻ എടുക്കലൊക്കെ. എല്ലാവരും വിചാരിക്കും ഓ ട്യൂഷനൊക്കെ ആയിട്ട് വീട്ടുപണികളൊന്നും നോക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ വീട്ടുപണികളും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യവും എല്ലാം നോക്കും. ഒപ്പം ഈ കുട്ടികളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളും അവരുടെ അമ്മമാർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതല്ലേ, അപ്പം ഞാൻ അവർക്ക് പറ്റണ പോലുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളെല്ലാം എന്നാൽ കഴിയുന്നത് പോലെ കൊടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് ഈ തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാവും. ഇവിടെ അഞ്ചാം ക്ലാസ്സിൽ വന്ന് ചേർന്ന കുട്ടികൾ ഇപ്പോഴും ഈ മൂന്ന് കൊല്ലമായിട്ടും എൻ്റെ കൂടെ ഉണ്ട്. ടെൻത്തും പ്ലസ് വണ്ണും ഉണ്ട്.